ദുബായിൽ വന്നിട്ട് രണ്ട് വർഷമായപ്പോഴേക്ക് ഞാൻ എൻ്റെ ക്ലയൻസിന് കൊടുത്ത പ്രോപ്പർട്ടീസിൽ എത്രത്തോളം റിട്ടേൺസ് ആണ് അവരുണ്ടാക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് എനിക്കും പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം താല്പര്യമുണ്ട്. അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനും ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വർഷമായിട്ട് എനിക്ക് പോലും ഈ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ദുബായിൽ വന്നിട്ട് അഞ്ച് വർഷവും പത്ത് വർഷവും പതിനഞ്ചും അതിന് കൂടുതൽ വർഷങ്ങളായിട്ടും നിങ്ങൾക്ക് പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ആഗ്രഹം ഉണ്ടാവും എനിക്ക് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനൊരു മെയിൻ വില്ലനായിട്ട് ദുബായ് റിയൽ എസ്റ്റേറ്റ് നിൽക്കുന്നത് എന്താ അറിയോ? ഇവിടുത്തെ ഡൗൺ പേയ്മെൻറ്റ്. കൂടുതൽ ഡെവലപ്പേഴ്സും നിങ്ങളോട് ട്വൻറ്റി പെർസെൻറ്റേജ് ഡൗൺ പേയ്മെൻറ്റ് ചോദിക്കാറുണ്ട്. ചില ഡെവലപ്പേഴ്സ് അവിടെ ഒരു ടെൻ പെർസെൻറ്റേജ് എങ്കിലും. പക്ഷേ ദുബായിൽ തന്നെ one of the prominent developers വെറും രണ്ട് ശതമാനം മാത്രം ഡൗൺ പേയ്മെൻറ്റ് വാങ്ങി അടുത്ത വരുന്ന ഓരോ മാസങ്ങളിലും രണ്ട് ശതമാനം വീതം നിങ്ങൾ ഓരോ മാസം അടച്ചുകൊണ്ട് നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കുകയാണെങ്കിൽ this is that green flag for you. നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രയും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ മേ ബി ഇനി ഇങ്ങനത്തെ ഒരു അവസരം വന്നതുപോലെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് അമ്പത് മാസങ്ങളിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ടു പെർസെൻറ്റേജ് വീതം ഓരോ മാസം നിങ്ങൾ മാറ്റി വെച്ചാൽ മതി. പിന്നെ ഇതിന് നമുക്ക് മറ്റൊരു ടൈപ്പിൽ ഇൻട്രസ്റ്റ് ഇല്ല, ഡെവലപ്പർ സൈഡിൽ നിന്ന് ഒരു ഇൻട്രസ്റ്റ് ഇല്ല, because they are giving a payment plan. ഇതിന് നമുക്ക് ബാങ്കിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇല്ല, കാരണം നമ്മൾ നേരിട്ട് ഡെവലപ്പർക്കാണ് അടയ്ക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. ഇനി ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഫുൾ ക്യാഷ് ഉണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടീൻ്റെ പ്രൈസിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓഫേഴ്സ് നിങ്ങൾക്ക് അറിയാലോ, മാർക്കറ്റിലൊന്നും ഒരിക്കലും കൂടുതൽ കാലം നിൽക്കില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇതിലൊരു യൂണിറ്റ് വാങ്ങാനും you can contact me.